ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ കുറച്ച് പ്രൊഡക്ട്സിൻ്റെ Unboxing വീഡിയോ ആണിന്ന്. അതെല്ലാം എൻ്റെ കയ്യിൽ കിട്ടാൻ കാരണക്കാരിയായവളാണ് ദേ ഈ ഇരിക്കുന്നത്. ഇയാൾ രാത്രി ഉറങ്ങൂല. അങ്ങനെ ഉറങ്ങാൻ പറ്റാതിരുന്നപ്പോൾ ഞാൻ ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ കാർട്ടിലിട്ടിട്ടുണ്ടായിരുന്നു, പ്രൈസ് ഡ്രോപ്പ് ആകുമ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതാണ് ആദ്യത്തെ പ്രൊഡക്റ്റ്. ഇതൊരു മിനി ജ്വല്ലറി ബോക്സ് ആണ്. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം വേണ്ട റിങ്സ്, കമ്മലും ബ്രേസ്ലെറ്റും മാലയൊക്കെ വെക്കാം. നെക്സ്റ്റ് പ്രൊഡക്റ്റും ഒരു ജ്വല്ലറി ബോക്സ് തന്നെയാണ്. ഇച്ചിരി കൂടെ സ്പേഷ്യസ് ആണെന്നേ ഉള്ളൂ. ഞാനുണ്ടല്ലോ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് സാവധാനം വാങ്ങാലോന്ന് വെച്ചിട്ട് എല്ലാം കൂടെ കാർട്ടിലിട്ടതായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് ദേ കമ്മലൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു ഭാഗം കൂടെ കൊടുത്തിട്ടുണ്ട്. Then next ഞാൻ I shadow ഒക്കെ ഇടുന്നതിൽ ഇനി അതിനായിട്ടൊരു കുറവ് വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് I shadow brushes വാങ്ങി. പിന്നെ ഈ ബ്രഷിൻ്റെ ഷേപ്പ് കണ്ടു. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഐസിൻ്റെ ഇന്നർ കോർണേഴ്സൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷായിരിക്കുന്നു. പക്ഷേ കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത് നോസ് കോണ്ടോറിങ് ബ്രഷാണ്, അതും രണ്ടെണ്ണം. പിന്നെ ഇതാണ് കേട്ടോ ലാസ്റ്റ് പ്രൊഡക്റ്റ്. എൻ്റെ എല്ലാ Makeup സാധനങ്ങളും ഇതിൽ വെക്കാം, Makeup ബ്രഷസും വെക്കാം. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫോണിലായിരുന്നു ഞാനെല്ലാം കാർട്ടിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കിട്ടുമെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ പ്രൊഡക്ട്സൊക്കെ കാർട്ടിൽ ആഡ് ചെയ്യുമായിരുന്നു.